എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
മനുഷ്യനേക്കാൾ നീളമുള്ള പടവലം ഉൾപ്പെടെ മികച്ച പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് വീട്ടുമുറ്റ പച്ചക്കറി കൃഷിയുമായി യുവാവിന്റെ വിജയഗാഥ. കാളികാവ് അടയ്ക്കാക്കുണ്ട് പാറശ്ശേരി ഇരുപത് ഏക്കറിലെ കിളിക്കോട്ടിൽ സുബീഷാണ് ശാസ്ത്രീയമായി അടുക്കള കൃഷിയിൽ നൂറുമേനി വിളയിക്കുന്നത്. വിഷരഹിതമായ പച്ചക്കറി വീട്ടാവശ്യത്തിനുള്ളത് ഉൽപ്പാദിപ്പിക്കുകയാണ് സുബീഷ്.
സുബീഷിന്റെ വീടും പരിസരവും പച്ചക്കറി കൃഷി കാരണം ഏവരെയും ആകർഷിക്കുന്നതാണ്. കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെ ശാസ്ത്രീയമായി നടത്തുന്ന കൃഷിയിൽ ഏഴടി നീളമുള്ള പടവലങ്ങൾ കാഴ്ചക്കാരുടെ കണ്ണുടയ്ക്കുന്നതാണ്. രണ്ടു വർഷമായി സ്വന്തം വീട്ടാവശ്യത്തിനുള്ള മുഴുവൻ പച്ചക്കറികളും രണ്ട് സെന്റോളം വരുന്ന വീട്ടുമുറ്റത്താണ് കൃഷി ചെയ്യുന്നത്. പടവലത്തിന് പുറമെ ചിരങ്ങ, തക്കാളി, വെണ്ട, ചേന, വഴുതന, കപ്പ തുടങ്ങിയുള്ളവയാണ് പ്രധാന കൃഷി. വീട്ടാവശ്യം കഴിഞ്ഞ അയൽവാസികൾക്കും കൊടുത്ത് ബാക്കി വരുന്നത് വിൽപ്പനയും നടത്തുന്നു. ഇൻഡസ്ട്രിയൽ തൊഴിലാളിയായ യുവാവിന്റെ കൃഷിക്ക് കൃഷിവകുപ്പ് എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകുന്നു. കൃഷി ഓഫീസർ എം ലനീഷയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇത്ര ഭംഗിയായി പച്ചക്കറി കൃഷി നടത്തുന്നതേറെ മാതൃകയാണെന്നും കൃഷി ഓഫീസർ അഭിപ്രായപ്പെട്ടു. മണ്ണ്, തരിച്ചെടുത്ത മണൽ, ചകിരിച്ചോറ്, ജൈവവളങ്ങൾ എന്നിവ സമാസമം ചേർത്ത് രണ്ടടിയോളം ഘനത്തിലൊരുക്കുന്ന തറയിലാണ് വിത്തിടുന്നത്. മണ്ണിനുണ്ടാകുന്ന അസ്വാഭാവിക മാറ്റം പച്ചക്കറിയുടെ വളർച്ച വേഗത്തിലാക്കുന്നു. കൃഷിക്കൊപ്പം തീപ്പെട്ടിക്കൊള്ളുകൊണ്ടും മരം കൊണ്ടും മറ്റും കരവിരുതിലും സിവിൽ ഡിഫൻസിൽ അംഗമായി സന്നദ്ധ സേവനത്തിലും മികവ് തെളിയിച്ചിട്ടുണ്ട് സുബീഷ്. അടയ്ക്കാക്കുണ്ട് മലയോര മേഖലയുടെ താഴ്വരയിൽ സുബീഷിന്റെ വീട്ടുമുറ്റത്തെ പച്ചക്കറിത്തോട്ടവും വീടിനുള്ളിലെ കരകൗശല വസ്തുക്കളുമെല്ലാം കുളിർമയേകുന്ന നയനമനോഹര കാഴ്ചയാണ്.
താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെന്നൈയിൽ അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് പെട്ടെന്ന് ഇങ്ങനെ ഫ്രീ ആയിരുന്ന സമയത്ത് ഞാൻ കുറച്ച് വിത്ത് കിട്ടി. പിന്നെ ഇതേപോലെ തെങ്ങിന് ഒരു ദിവസം വളം മേടിക്കാൻ വേണ്ടി വളക്കടയിൽ പോയതാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് വിത്ത് കിട്ടി. അത് കൊണ്ടുവന്നിട്ട് ഞാൻ കൃഷി ചെയ്തു. അപ്പോൾ കഴിഞ്ഞ തവണ നല്ല വിളവ് കിട്ടി എനിക്ക്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് വീണ്ടും ചെയ്തു. അതാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. ഇതിൽ കാര്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ മണ്ണാണ് മെയിനായിട്ട്. വളമല്ല, മണ്ണാണ്. മണ്ണിൽ നമ്മൾ മണൽ, പിന്നെ മണ്ണിൽ നിന്ന് കല്ലെടുത്ത് കളഞ്ഞിട്ട് ആ തരിച്ച മണ്ണുണ്ടല്ലോ അത്, പിന്നെ ചാണകപ്പൊടി, പിന്നെ ചകിരിച്ചോറ്, ഇത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു മിശ്രിതമാണ് അത്. ഞാനത് ഇത്രയും ഒരു നാലടിയിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചടി നീളത്തിൽ അതങ്ങനെ. പിന്നെ ഇവിടെ തന്നെ വെണ്ടയിലും അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് മെയിനായിട്ട്. അപ്പോൾ സുഖമായിട്ട് ഒരു വേര് പോവും. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇതിന് വളമല്ല മെയിൻ. അതാ പിന്നെ ചാണകപ്പൊടിയാണ് ഇതിന് ഈ പച്ചക്കളർ വരാൻ കാരണം.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.